ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളിവിടെ വലിയ സുഖമൊന്നുമില്ല. എല്ലാ വീഡിയോയിലും ഞാൻ വന്ന് പറയാറ് ഞങ്ങളിവിടെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, സുഖമായിട്ടിരിക്കുകയാണെന്നൊക്കെ. കണ്ണനെ കണ്ടില്ലേ? അയ്യോ എന്തെങ്കിലും തരണേ എന്നൊക്കെ പറഞ്ഞിരിക്കണം പോലെ ഇരിക്കുന്നു. കണ്ണാ കണ്ണാ കണ്ണാ, കല്യാണിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് അത് ചിരി വരണേ. അപ്പേ തീരെ വയ്യാണ്ടിരിക്കുക. കുറേ ദിവസങ്ങളായിട്ട് ഒരു ഒരു റെസ്റ്റ് എന്ന് പറയുന്നത് ഉണ്ടായില്ല. ഇങ്ങനെ എന്താ പറയുക, ഓട്ടങ്ങൾ തന്നെയായിരുന്നു കണ്ണൻ്റെ തെറാപ്പി ആയിട്ടും. പിന്നെ ഒന്ന് രണ്ട് ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അതും വീട്ടിലിരിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹത്തിൻ്റെ പുറകിലാണ് ഇപ്പോൾ. അപ്പം ആ ആഗ്രഹം വേഗം ഒന്ന് സഫലാക്കാനായുള്ള ഫിനാൻഷ്യലി ആണെങ്കിലും ഇങ്ങനെ കുറച്ചിങ്ങനെ ഓട ഓട്ടം തന്നെയായിരുന്നു ഇന്നലെ വരെ. ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ്, ഇന്നലെ വരെ ഓട്ടം തന്നെയായിരുന്നു. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് ഒന്ന് വീട്ടിലിരിക്കുന്നത്. ഡെയിലി വീഡിയോസ് ഇടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കണ്ടന്റ് ഇല്ലെങ്കിൽ കൂടെ എന്തെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞിട്ടാണെങ്കിലും വീഡിയോസ് ഇടണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ രാവിലെ ചിലപ്പോൾ ഒരു ഒമ്പതരയ്ക്കൊക്കെ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഈവനിങ്ങിൽ അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ വീട്ടിൽ വന്ന് കയറുന്നത്. അപ്പോൾ കണ്ണനെയും കല്യാണിനെയും കല്യാണിക്കും പനിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയും പറ്റാത്ത സാഹചര്യങ്ങളിൽ ഇവരെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള സാഹചര്യങ്ങളിൽ മാത്രമേ ഞങ്ങൾ ഇവനെ ഇവരെ കൊണ്ടുപോകാണ്ട് എങ്ങടെങ്കിലും പോവാറുള്ളൂ. അല്ലെങ്കിൽ എങ്ങോട്ട് പോകുമ്പോഴും ഇവരെയും കൊണ്ട് തന്നെ ഞങ്ങൾ എല്ലായിടത്തേക്കും പോവാറുള്ളത്. പിന്നെയും kannan തെറാപ്പിക്ക് കൊണ്ടുപോകുമ്പോഴൊക്കെ ആദ്യമൊക്കെ കല്യാണിനെ ചിലപ്പോൾ വീട്ടിലാക്കും. കണ്ണനെ കൊണ്ടുപോകാണ്ട് ഞങ്ങൾ എങ്ങോട്ടും പോവാറില്ല എന്നുള്ളത് പോലെയാ. വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകുമ്പോഴൊക്കെയാണ് ചിലപ്പോൾ ഞാൻ അമ്മയുടെ അടുത്തൊക്കെ ആക്കിയിട്ട് അങ്ങനെ, അതും വളരെ അപൂർവം അങ്ങനെയാ. അല്ലെങ്കിൽ കണ്ണനെയും കൊണ്ടേ ഞങ്ങൾ എങ്ങോട്ടും പോവാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മളൊന്നൊരു പഞ്ചായത്തിൽ പോകണം, അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ പോകണം, അല്ലെങ്കിൽ അങ്ങ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങ അങ്ങനെ പോകുമ്പോൾ പോലും നമുക്ക് വീട്ടിലെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മക്കളെ ഒന്നും കൊണ്ടുപോകാതെ പോയിട്ട് നമുക്ക് അവർ അവർക്ക് ആ ക്ഷീണം വരില്ലല്ലോ, ആ യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം അവർക്ക് വരില്ലല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഇവിടെ ആരും ഇല്ലല്ലോ. അപ്പൊ എങ്ങോട്ട് പോകുമ്പോഴും കണ്ണനെയൊക്കെ കൊണ്ടുതന്നെ പോകണം. അപ്പോൾ അതൊക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ. പക്ഷെ യാത്രകളെ കണ്ണനും ഭയങ്കര ക്ഷീണമായി. കല്യാണിക്കാണെങ്കിൽ ഓൾറെഡി പനിയുണ്ട്. അപ്പൊ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നലെ നൈറ്റ് വരെ ഈ യാത്രയൊക്കെ ചെയ്തതിൻ്റെതായിട്ടുള്ള ഒരു ബോഡി പെയിനും അങ്ങനെയൊക്കെ ഉണ്ടായുള്ളൂ. ഇത്ര ദിവസം വീട്ടിലുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഇന്ന് നല്ലപോലെ അടിക്കലും തുടക്കലും, അല്ലെങ്കിൽ എന്നും അടിക്കലും എന്നും അടിച്ചുടച്ചൊക്കെ ഇടും. പക്ഷെ മുക്ക് മൂലയൊക്കെ മൂടിയിലും ഒക്കെ അടിക്കാനും വൃത്തിയാക്കാനും ഒക്കെ നിന്ന് പൊടി തട്ടിയിട്ട് എനിക്ക് നേരം വെളുത്തപ്പോ തുടങ്ങിയതാ ഞാൻ തുമ്മല്. kannan എന്നെ കളിയാക്കിയും കൊണ്ടിരിക്കുകയായിരുന്നല്ലേ കണ്ണാ? ഏ ഞാനിങ്ങനെ തുമ്മി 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 എനിക്ക് വയ്യ, ഇപ്പൊ തുമ്മാനും വയ്യ. അപ്പൊ ദേ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. kannan കുറേ നേരം ചെയറിലൊക്കെ ഇരുത്തിയേക്കായിരുന്നു കല്യാണിക്ക്. അപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് ചോറ് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് ഈ ഭാഗത്തേക്ക് വരല്ലേ കല്യാണി, നല്ല കുട്ടിയായിട്ടൊന്ന് ചോറ് തിന്നാ, അത് കണ്ട് നമുക്കിവിടെ പായ വിരിച്ചിട്ട് കിടക്കാം, ടി വി ഒക്കെ കണ്ട് കിടക്കാം. റൂമിൽ പോയി കിടന്നു കഴിഞ്ഞാൽ ടി വി കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ടി വി ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് കിടക്കാം. അങ്ങനെ കിടക്കുന്ന പരിപാടിയേ ഇല്ല ചേട്ടാ കുറേ നാളുകളായിട്ട്. അപ്പൊ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഇത് ഞാനിപ്പോ ഇന്ന് വീഡിയോ ഇട്ടിട്ടില്ല, അത്രയ്ക്ക് വയ്യാതിരിക്കുക. എനിക്ക് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ കുറേ നെറ്റിവട്ടങ്ങളൊക്കെ ഇങ്ങനെ ഓർഡറുകളൊക്കെ വന്നിട്ടിരിക്കുന്നുണ്ട്. ഒക്കെ പറഞ്ഞ ടൈമിൽ തന്നെ എനിക്ക് കൊടുക്കുകയും വേണം, ഞാൻ കൊടുക്കുകയും ചെയ്യട്ടെ. നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കണം. പിന്നെ നൈറ്റിൽ ഇനി ഉറങ്ങാണ്ടിരുന്നിട്ടാണെങ്കിലും ഞാനത് ചെയ്യും. എന്ത് ഉറക്കം വരുന്നുണ്ട്. നേരത്തെ ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയായിരുന്നേ, ക്ഷീണം കൊണ്ട് എനിക്കന്നത് ഇപ്പൊ കിടന്നത് ഇപ്പൊ ഉറങ്ങുന്നുള്ള അവസ്ഥയാണ്. നിങ്ങൾ അത്ര വയ്യ. പക്ഷെ ഇനി എനിക്കറിയാം കുറച്ച് നാളത്തേക്ക് എനിക്ക് റെസ്റ്റ് ഇല്ല, ഓട്ടത്തിൽ തന്നെയായിരിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടായിരിക്കാം ഏതെങ്കിലും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു കാര്യമുണ്ട്, അത് നടക്കട്ടെ, നടന്നിട്ട് പറയാം അല്ലേ. അപ്പം അത് നടത്താൻ വേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാണ് അല്ലേ കണ്ണാ? ഏ നടക്കുവോ? ആഗ്രഹം നടക്കുവോ അമ്മയുടെ? നടക്കുമെങ്കിൽ അമ്മയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുവോ? കല്യാണി ചോറുണ്ണടുത്തുനിന്ന് വന്നേക്കാ. ഞാൻ പോയി ചോറുണ്ടേ ഉണ്ണിയേ? ആ കൈമയൊക്കെ കണ്ട ചോറ്. എന്നാ അമ്മയുടെ ആഗ്രഹം നടക്കുവോ? നടക്കുവോ? മോളിക്ക് കയറാൻ എന്നോട് അന്നെ നോക്കണ്. അയ്യോ നടക്കുവോ? അമ്മയുടെ മാത്രം ആഗ്രഹമൊന്നുമല്ല, കണ്ണൻ്റെ ആഗ്രഹം അത് അല്ലേ? അല്ലേ കണ്ണാ? അല്ലേ കണ്ണാ? അല്ലേ കണ്ണാ? ആ അപ്പോഴേ വേറെ അധികം വിശേഷങ്ങളൊന്നും പറയാനില്ല, കാരണം അത്ര വയ്യാണ്ടിരിക്കുക. അപ്പോൾ അല്ലേ കണ്ണാപ്പിയെ നമുക്ക് എടുക്കാൻ പോവാന്ന് പറയും. വേറെ വീഡിയോസൊക്കെ എടുത്ത് വെച്ച വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ ഇടാം. എഡിറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് ലോങ് വീഡിയോ ആണ്, അപ്പോൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ കുറച്ചധികം പണി തന്നെയുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഇടാം കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാമെന്ന് പറയുകയാണ്. Tata, bye bye, see you.